ദൈവമക്കളെ, ഇതല്ലേ പ്രവാചകനോട് പറയുന്നത്, നീ എൻ്റെ ജനത്തെ അറിയിക്കണം, നീ എൻ്റെ ജനത്തോട് സംസാരിക്കണം. ജെറമിയ പ്രവചനത്തിൽ പറയുന്നുണ്ട് 23:18. അവിടെ ദൈവം തന്റെ പ്രവാചകനോട് എന്താ പറയുന്നത്? അവരിൽ ആരാണ് കർത്താവിനെ കാണാനും,
അവിടുത്തെ വചനം ശ്രവിക്കാനുമായി അവിടുത്തെ സന്നിധിയിൽ നിന്നിട്ടുള്ളത്?
ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ മുൻപിൽ നിൽക്കുവാനുള്ള സമർപ്പണം നമുക്കുണ്ടാകണം. അന്ത്യകാല പ്രേക്ഷിതരിൽ ചൈതന്യമുള്ളവര്, പരിശുദ്ധ അമ്മ മാതാവും വിശോസേ പിതാവും കർത്താവിന്റെ സ്ലീഹന്മാരും കർത്താവിന്റെ പ്രവാചകരൊക്കെ ഈ ചൈതന്യമുള്ളവരായിരുന്നു. വില കൊടുത്ത് വില കൊടുത്ത് സമർപ്പണത്തോടെ കർത്താവിന്റെ മുൻപിൽ അവിടുത്തെ ശബ്ദത്തിന് വേണ്ടി, അവിടുത്തെ ആലോചനയ്ക്ക് വേണ്ടി നിൽക്കുവാനുള്ള കമ്മിറ്റ്മെന്റ്.
സോ ആമേൻ. ഈശോ ആമേൻ. ഈശോ
ഈ കമ്മിറ്റ്മെന്റിലേക്കാ ദൈവം നമ്മളെ വിളിക്കുന്നത്. വില കൊടുക്കണം ദൈവമക്കളെ. ദൈവശബ്ദം വെറുതെയൊന്നും മുഴങ്ങില്ല. ദൈവശബ്ദം മുഴങ്ങണമെങ്കിൽ ആ ശബ്ദം കേൾക്കുവാൻ ഞാനും നിങ്ങളും വില കൊടുക്കുന്നവരാകണം, മുറിയപ്പെടുന്നവരാകണം. കർത്താവ് ചോദിക്കുക, നിങ്ങളിൽ എത്ര പേര് എൻ്റെ സന്നിധിയിൽ എൻ്റെ ശബ്ദം കേൾക്കുവാൻ നിങ്ങൾ എത്ര പേര് നിന്നിട്ടുണ്ട്? നിങ്ങൾ എത്ര പേര് നിന്നിട്ടുണ്ട്? ഈ വചനത്തോട് ബന്ധപ്പെട്ട് വീണ്ടും 23:22 പരിശുദ്ധാത്മ പറയാണ് ജെറമിയ പ്രവചനത്തിൽ, എൻ്റെ സന്നിധിയിൽ നിന്നിരുന്നുവെങ്കിൽ
എൻ്റെ ജനത്തോട് അവർ എൻ്റെ വാക്കുകൾ പ്രഘോഷിച്ച്
ദുർമാർഗത്തിൽ നിന്നും ദുഷ്പ്രവർത്തികളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുമായിരുന്നു. ശ്രദ്ധിക്കണമേ, ഇന്ന് എന്തുകൊണ്ട് മാനസാന്തരങ്ങൾ സംഭവിക്കാത്തത്? ഇന്ന് അനുതാപം നഷ്ടപ്പെടുന്നു, ദൈവഭയം നഷ്ടപ്പെടുന്നു, ദൈവചിന്ത നഷ്ടപ്പെടുന്നു, അനേകരെ കർത്താവിൽ നിന്ന് അകന്നു പോകുന്നു. കർത്താവ് പറയും, എന്തുകൊണ്ടിത് സംഭവിക്കുന്നത്? എൻ്റെ ജനം, എൻ്റെ ശുശ്രൂഷകർ, ഞാൻ വിളിച്ചവര്, ഞാൻ തെരഞ്ഞെടുത്തവര് എൻ്റെ ശബ്ദം കേൾക്കുവാൻ എൻ്റെ സന്നിധിയിൽ നിൽക്കുന്നില്ല. അവരെൻ്റെ മുൻപിൽ നിൽക്കുന്നില്ല, അവരെൻ്റെ മുഖം ശ്രദ്ധിക്കുന്നില്ല, അവരെൻ്റെ തിരുമുഖത്തെ കണ്ണുറപ്പിക്കുന്നില്ല.
സോ
തന്മൂലം അവർക്ക് എൻ്റെ വചനങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്നില്ല. അവർ പലപ്പോഴും പറയുന്നത് അവരുടെ തോന്നലുകളാണ്, അവരുടെ അഭിപ്രായങ്ങളാണ്. അത് ജനത്തെ മാനസാന്തരപ്പെടുത്തുന്നില്ല. സ്വർഗത്തിന്റെ വേദനയാണ് പ്രിയപ്പെട്ടവരെ. നമുക്കറിയാം, ജോൺ മരിയ വിയാനി ശക്തനായ ദൈവത്തിന്റെ പ്രവാചകനും പുരോഹിതനുമായിരുന്നു. പാപവും മ്ലേച്ഛതയും വിശ്വാസവുമില്ലാത്ത ആഴ്സ് എന്ന് പറയുന്ന ആ കൊച്ചു ഇടവകയിലേക്ക് വിയാനിയച്ഛൻ സ്ഥലം മാറി ചെല്ലുന്നു. എൻ്റെ സഹോദരങ്ങളെ, പള്ളിയിൽ ആളുകളിൽ ശ്രദ്ധിക്കണം. നമ്മള് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് രാത്രികാലം മുഴുവൻ തൻ്റെ ആദ്യ കുർബാനയുടെ സമയമാണ്. മണിക്കൂറോൾ മുട്ടുകുത്തി കൈവിരിച്ച് കർത്താവിൻ്റെ മുൻപിൽ നിൽക്കുകയാണ് അവിടുത്തെ ശബ്ദം കേൾക്കുവാൻ. തൻ്റെ ജനത്തോട് ഈ ഞായറാഴ്ച പ്രസംഗിക്കേണ്ട വചനം എന്താണ്, സന്ദേശം എന്താണ്?
ആമേൻ. ഈശോ.
ദൈവത്തിന്റെ ശബ്ദം, ദൈവത്തിന്റെ ആലോചന, ദൈവശക്തിയിൽ നിറയപ്പെടുവാൻ വിശുദ്ധനായ ജോൺ മരിയ വിയാനി വില കൊടുത്ത് വില കൊടുത്ത് വില കൊടുത്ത് വില കൊടുത്ത് ദൈവസന്നിധിയിൽ നിൽക്കുകയാണ്.
ആമേൻ.
പിടക്കോഴി തൻ്റെ ആ മുട്ടയുടെ മേലിങ്ങനെ പൊരുന്നിരിക്കുന്നത് പോലെ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ അടയിരിക്കുകയാ, അടയിരിക്കുകയാ. എൻ്റെ സഹോദരങ്ങളെ, പുലർച്ച സമയത്ത് കപ്പ്യാര് വന്നു കഴിഞ്ഞപ്പോഴാ ജോൺ മരിയ വിയാനി സമയം പോയത്. ഇത്രയും സമയമായോ? അദ്ദേഹം വേഗം കുളിച്ചൊരുങ്ങി ഞായറാഴ്ച ബലിയർപ്പണത്തിന് വന്നു. ആദ്യത്തെ ബലിയർപ്പണമാണ് ആ ഇടവകയിലെ. വളരെ കുറച്ച് പേരുണ്ട്, കുറച്ച് പേരൊക്കെ ദേവാലയത്തിൽ വന്നിട്ടുണ്ട്. പുതിയ അച്ഛനല്ല, അച്ഛനെ ഒന്ന് കാണാം, അച്ഛനെ ഒന്ന് കളിയാക്കാം, അച്ഛനെ ഒന്ന് പരിഹസിക്കാം എന്നൊക്കെ ചിന്തിച്ച് കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ കയറി വരാൻ തുടങ്ങി. ദേവാലയം മുഴുവൻ നിറഞ്ഞു. വചന ശുശ്രൂഷയുടെ സമയമായി പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം നിവൃത്തി വെച്ച് വിശുദ്ധനായ ജോൺ മരിയ വിയാനി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രവാചകാത്മാവിൽ ദൈവത്തിന്റെ ദൂത്, ദൈവത്തിന്റെ ശബ്ദം മുഴങ്ങുകയാണ്. എൻ്റെ മക്കളെ എന്ന് പറഞ്ഞ് തന്റെ പ്രസംഗം ആരംഭിക്കുന്ന സമയത്ത് ഒരു കൊടുങ്കാറ്റ് പോലെ സെഹിയോൻ മാളികയിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന ആ കൊടുങ്കാറ്റിന്റെ ആരവത്തോടെ ദേവാലയത്തിന്റെ ആ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ആത്മശക്തി വ്യാപരിച്ചു.
ഈശോ.
ജനത്തിന്മേൽ ദൈവശക്തി വെളിപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധനായ ജോൺ മരിയ വിയാനിയച്ചനെ പ്രസംഗിക്കേണ്ടി വന്നില്ല. ബാക്കി പരിശുദ്ധാത്മ പ്രവർത്തിച്ചു. ജനം നിലവിളിക്കാൻ തുടങ്ങി, ജനം പൊട്ടിക്കരയാൻ തുടങ്ങി, ജനം അനുതപിക്കാൻ തുടങ്ങി, കുമ്പസാരക്കൂട്ടിലേക്ക് ജനം ഓടാൻ തുടങ്ങി. ആഴമേറിയ മാനസാന്തരങ്ങൾ പരിശുദ്ധാത്മാവ് ജനത്തിന് സമ്മാനിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തുകൊണ്ട് ദൈവാത്മാവ് പ്രവർത്തിച്ചത്? കർത്താവിന്റെ സന്നിധിയിൽ വില കൊടുത്തു നിന്നു. വില കൊടുത്തു നിന്നു, വില കൊടുത്തു നിന്നു. ദൈവശബ്ദം കേൾക്കാൻ, ദൈവശബ്ദം കേൾക്കാൻ മാതാപിതാക്കളെ വില കൊടുക്കണം. എൻ്റെ പ്രൊവിൻഷ്യൽ അമ്മമാരെ, ജനറൽ അമ്മമാരെ, പ്രൊവിൻഷ്യൽ ടീമുകളെ, കർത്താവിൻ്റെ മിനിസ്റ്റേഴ്സ്, കർത്താവിൻ്റെ ലീഡേഴ്സ്, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. വില കൊടുത്ത് നിൽക്കണം. നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ സന്യാസ സമൂഹത്തിന് വേണ്ടി, ദൈവം ഏൽപ്പിച്ച നമ്മുടെ മിനിസ്ട്രിക്കുകൾക്ക് വേണ്ടി, നമ്മുടെ ധ്യാന സെന്ററുകൾക്ക് വേണ്ടി, നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി, തകരുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത് ദൈവസന്നിധിയിൽ നിൽക്കാൻ തീരുമാനമുള്ള ദൈവമക്കളായി നമ്മൾ ഉണരുവാൻ പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുകയാണ്.